Bigg Boss Malayalam season സിക്സിന്റെ promo അപ്ഡേറ്റിലേക്ക് പോവാം. എങ്ങനെയാണ് പവർ റൂമിലെ അംഗങ്ങൾ പവർ ഉപയോഗിക്കേണ്ടത് എന്ന് മുഴുവൻ ഹൗസ് മേറ്റ്സിനും കാണിച്ചു കൊടുക്കുകയാണ് സിബിൻ. അതായത് സിബിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ ടാലന്റിനെ കുറിച്ച് ഇന്ന് രാവിലെ കൂടി നമ്മൾ സംസാരിച്ചതേ ഉള്ളൂ. കാരണം ഈ സീസണിൽ വന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ടാലന്റഡ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. വളരെ നന്നായിട്ട് ഗെയിം കളിച്ചു പോകുന്നുണ്ട്, ബ്രില്യന്റ് ആണ്, എങ്ങനെ ഗെയിം കളിക്കണമെന്ന് നന്നായിട്ടറിയാം. പവർ ടീമിലേക്ക് കയറിയ സിബിന്റെ നേതൃത്വത്തിലുള്ള ടീം ഡെൻ റൂമിലുള്ള ഗബ്രിക്ക് ഒരു ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഡെൻ റൂമിനെ അങ്ങ് ലോക്ക് ചെയ്തിരിക്കുകയാണ്. gabri ക്യാപ്റ്റനായിട്ടുള്ള ജിൻഡോയോടും പവർ ടീമിനോടും മാപ്പ് പറഞ്ഞെങ്കിൽ മാത്രമേ ഇനി ആ റൂം തുറക്കുകയുള്ളൂ എന്നാണ് കട്ടളൈ ശാസനം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സിബിനും കൂട്ടരും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് പവർ ടീമിന് ഒരുപാട് പവറുകളുണ്ട് എന്ന് നേരത്തെ മുതൽ നമ്മൾ പറയുന്നുണ്ട്. ആ പവറിന്റെ പൊട്ടൻഷ്യൽ എത്രത്തോളം ഉണ്ടെന്ന് ഉപയോഗിക്കാൻ അവിടെയുള്ള ഇത്രയും കാലം വന്ന എല്ലാ പവർ ടീമുകളും പരാജയപ്പെട്ടപ്പോൾ ശരിക്കും അത് വേണ്ട വിധത്തിൽ മനസ്സിലാക്കി ഉപയോഗിക്കുകയാണ് ഇപ്പോഴത്തെ പവർ ടീം, വിശേഷിച്ച് സിബിൻ. വളരെ ഗംഭീരമായിട്ടുണ്ട്. ഇങ്ങനെയാണ് കളിക്കേണ്ടത്. എന്തായാലും gabri മാപ്പ് പറയില്ല എന്നാണ് പറയുന്നത്. ആ റൂമിനകത്ത് jasmine ഉമുണ്ട്, അതുകൊണ്ട് gabri കുറച്ചൊന്ന് ഓക്കെയാണ്. ഇല്ലെങ്കിൽ gabri എപ്പം മാപ്പ് പറഞ്ഞെന്ന് കേട്ടാൽ മതി. എന്തായാലും ആ റൂമിനകത്ത് jasmine ഉം അപ്സരയും ഒക്കെ പെട്ടുപോയി ഈ പറയുന്ന നമ്മുടെ ഗബ്രിയുടെ കൂടെ. അപ്പൊ എന്തായാലും gabri മാപ്പ് പറയുമോ അതോ പവർ ടീം പരാജയപ്പെട്ടുകൊണ്ട് തുറന്നു കൊടുക്കുമോ, ഈ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. കാത്തിരുന്ന് തന്നെ കാണാം. തൽക്കാലം ബബായ്.